ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നതാ കുറച്ച് ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്. ഇത് ജെൻസും ലേഡീസും ഇടാറുണ്ട്, വലത് കൈയിലും ഇടത് കൈയിലും ഇടാറുണ്ട്. ഇത് ഡ്രസ്സിന് മാച്ചായി ഇടാം, അല്ലെങ്കിൽ വളയിടും പോലെ ഏതെങ്കിലുമൊക്കെ ഇടാം. ഇനി അല്ല, ഇതിൻ്റെയൊക്കെ പർപ്പസ് അറിഞ്ഞിടുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. എന്തായാലും ഇടുന്നു, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ അത് പറഞ്ഞു തരാനാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഒരുമിച്ചിടുമ്പോൾ ഇങ്ങനെ പല പർപ്പസിനുള്ളത് ഒരുമിച്ചിടുമ്പോൾ വല്ല കുഴപ്പമുണ്ടോ എന്ന് വിചാരിക്കും. ഒരു കുഴപ്പമില്ല, ഇടാം. വലത് കൈ ഇടത് കൈ ഏതിലും ഇടാം, ജെൻസ് ലേഡീസ് ആർക്കും ഇടാം. അപ്പൊ ഇതിന്റെയൊക്കെ പർപ്പസ് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഇത് എങ്ങനെയാണ് ഒറിജിനൽ എങ്ങനെയാണ് തിരിച്ചറിയാം എന്ന് പറയാം. ആദ്യം തന്നെ ഇതിൽ കുറച്ചെണ്ണം എൻ്റെ അടുത്ത് നേരത്തെ ഉള്ളതാണ്, കുറച്ചെണ്ണം ഇപ്പോൾ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇതിന്റെ ഒറിജിനൽ തിരിച്ചറിയുന്നത് അതിനകത്ത് ഇങ്ങനെ പൊട്ടലും ക്രാക്ക് പിന്നെ ക്ലൗഡ്സ് ഒക്കെ കാണും, അത് ഒറിജിനലാണ്. ഞാനിത് മുഴുവൻ വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ് കേട്ടോ. ഇതിങ്ങനെ വാങ്ങി ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. കുറച്ച് നേരം കഴിയും ബോഡി ടെമ്പറേച്ചർ അതിലേക്ക് വരാൻ. അതും ഒറിജിനലാണ്. ഇതിനൊക്കെ മിക്കവാറും വിത്ത് സർട്ടിഫിക്കറ്റ് ആണ് വരിക, അല്ലാത്തവയും ഉണ്ടാവും, അതും ഒറിജിനൽ തന്നെ. നമ്മൾ ഈ ഡയമണ്ടൊക്കെ വാങ്ങുമ്പോൾ ജ്വല്ലറിയിൽ നിന്ന് കിട്ടില്ലേ, അതുപോലെ ഒരു കാർഡ് കിട്ടും വിത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ഇനി അല്ല, കടയിൽ പോയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ഒരു പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നില്ലേ, അത് നമുക്ക് വാങ്ങാം. ഈ ഇങ്ങനെയുള്ള തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ വെറുതെ വെറുതെ പിടിച്ചു നോക്കുമ്പോൾ അത് തോന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി നമ്മൾക്ക് ഈ ജെം സ്റ്റോണുകളുടെയൊക്കെ പർപ്പസ് എന്താണെന്ന് അറിയാം. ഈ യെല്ലോ സിട്രൺ യെല്ലോ കളറാണ്. ഇതിന് കുറച്ച് ഡാർക്ക് യെല്ലോ ആയിട്ട് ഇതിൻ്റെ തന്നെ യെല്ലോയിൽ തന്നെ പലതും വരും. യെല്ലോ സിട്രൺ ഇതിൻ്റെ കുറച്ച് ഡാർക്ക് കളർ വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അത് കരിയറിൻ്റെ ഉയർച്ചയ്ക്ക്, പുതിയ പുതിയ അവസരങ്ങൾ, ബിസിനസ്സിൽ പുരോഗതി, അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സാധാരണ യെല്ലോ സിട്രൺ യൂസ് ചെയ്യുന്നത്. ഇനി ഈ റെഡ് കോറൽ, റെഡ് കോറൽ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കിത് ഇത്തിരി കളറ് മാറിയാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിത് റിട്ടേൺ ചെയ്തു, പുതിയത് ഓർഡർ ചെയ്തിട്ടുണ്ട്. റെഡ് കോറൽ പറഞ്ഞാൽ പ്യുവർ റെഡ് ആയിരിക്കും. ഇതെന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പൊ മീഡിയ സംബന്ധമായൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവുമല്ലോ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, അപ്പൊ ഇവർക്ക് പ്രശസ്തി, അംഗീകാരം ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ റെഡ് കോറൽ യൂസ് ചെയ്യാം. ഇനി ഈ ഗ്രീൻ കളർ, ഗ്രീൻ എന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നമ്മുടെ കാര്യങ്ങൾ എന്നെല്ലാം കറക്റ്റാണ്, പക്ഷെ സ്റ്റക്കായി കിടക്കാണ്, ഒന്ന് മൂവ് ചെയ്യുന്നില്ല. ആ ഒരു അവസരത്തിൽ നമ്മളിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ എന്താണോ കാര്യം അത് മൂവ് ആയിക്കോളും. സ്റ്റക്കായി കിടക്കുന്ന നമ്മുടെ കാര്യങ്ങളെല്ലാം ഒന്ന് കൊട്ടിപ്പടഞ്ഞ് എഴുന്നേറ്റ് അത് മൂവ് ആയിക്കോളും. ഇനി ഈ അമത്തിസ്റ്റ് ബ്രേസ്ലെറ്റ്, ഇത് ഞാൻ പണ്ട് മുതലേ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവാൻ, പിന്നെ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ പോയി പോസിറ്റീവ് എനർജി വരാൻ, പിന്നെ നമുക്കൊന്ന് മൈൻഡ് ഒന്ന് കൂളാവാൻ. ഇപ്പോൾ എന്തെങ്കിലും ഒരു പെട്ടെന്ന് ഹാർഡായി കേട്ടാൽ അത് നമ്മൾ ആ കാര്യം നമ്മൾ വളരെ കൂളായിട്ട് എടുക്കാൻ, അതൊക്കെ സഹായിക്കുന്നതാണ് അമത്തിസ്റ്റ് ബ്രേസ്ലെറ്റ്. ഇതിൻ്റെ സ്റ്റോണ് എൻ്റെ വീട്ടിൽ ഞാൻ വലിയ സ്റ്റോണ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് ഇത് നല്ലതാണ്, നമുക്ക് ഒരു പോസിറ്റീവ് എനർജി എപ്പോഴും നമ്മളിൽ തങ്ങി നിൽക്കും. അമത്തിസ്റ്റ് ബ്രേസ്ലെറ്റ് വേറെ ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഇതൊന്ന് മസ്റ്റായിട്ട് ഞാൻ കാലങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഈ വൈറ്റ്, സത്യത്തിൽ ഈ വൈറ്റ് എൻ്റെ മോൻ്റെയാണ്. ഇത് ശരിക്കും ഒറിജിനലിൽ പെടില്ല കേട്ടോ. ഇങ്ങനെയല്ല വൈറ്റ് വരിക, വൈറ്റ് ഗ്ലാസ് ടൈപ്പാണ് വരിക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് പ്യുവർ വൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്, ഇങ്ങനെ വരില്ല. ഇത് സാധാ മുത്താണ്, മോൻ്റെ കടം വാങ്ങിച്ചിട്ടതാണ്. ഇത് ഗ്ലാസ് ടൈപ്പ്, നമുക്ക് ഉള്ളിലും കൂടെ കാണുന്ന രീതിയിൽ വരും. ഇത് ശരിക്കും സ്പിരിച്വൽ പാത്തിലൊക്കെ പോകുന്ന മെഡിറ്റേഷൻ ചെയ്യുന്നവരൊക്കെ ഇത് കയ്യിലിട്ടിട്ട് നമുക്ക് മെഡിറ്റേഷനൊക്കെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഏകാഗ്രത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വൈറ്റ് യൂസ് ചെയ്യുന്നത്. ഇനി എൻ്റെ കയ്യിൽ ഈ ബ്ലാക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ബ്ലാക്ക് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡൊക്കെ ശുദ്ധീകരിച്ച് ഹെൽത്ത് ലക്കിന് വേണ്ടിയിട്ടാണ്. നമുക്ക് പെട്ടെന്നൊരു അസുഖങ്ങളൊന്നും വരാതെ, ഇപ്പോൾ ഉള്ള അസുഖങ്ങളാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാനും, ഒന്നാമത് പൾസ് നോക്കുന്ന ഭാഗത്താണല്ലോ നമ്മളിത് യൂസ് ചെയ്യുന്നത് പോലും. ബ്ലാക്ക് കേട്ടോ, ബ്ലാക്ക് ക്രിസ്റ്റൽ ഹെൽത്ത് ലക്കിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇവയെല്ലാം എങ്ങനെയാണ്, ഇത് വാങ്ങി അങ്ങനെ തന്നെ ഇടുന്നതാണോ ക്ലെൻസ് ചെയ്തിടുന്നതാണോ ബെറ്റർ? ക്ലെൻസ് ചെയ്തിടാം അല്ലേ? എങ്ങനെയാണ് ക്ലെൻസ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ശുദ്ധമായ വെള്ളം ഒരു ബൗളിൽ എടുക്കുക. അതിലേക്ക് കുറച്ച് കല്ലുപ്പിടുക. അതിനുശേഷം ക്ലെൻസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബ്രേസ്ലെറ്റുകൾ, ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റുകൾ അതിലേക്ക് ഇടുന്നു. ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വെച്ച ശേഷം അതെടുത്ത് നമ്മൾ റണ്ണിങ് വാട്ടർ ടാപ്പ് ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ എന്തിലെങ്കിലും മേലെ വയ്ക്കാം. ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് റണ്ണിങ് വാട്ടറിൽ പിടിക്കണം. അത് നമ്മൾ എന്തിലെങ്കിലും മേലെ വെച്ചാലും വെള്ളം ഒഴുകിക്കൊണ്ടേ ഇരിക്കും. അത് കഴിഞ്ഞ് അഗർബത്തി എടുത്ത് മൂന്നെണ്ണം, മൂന്ന് അഗർബത്തി എടുത്ത് ക്ലോക്ക് വേസിൽ ഒരു മൂന്ന് പ്രാവശ്യം, എന്നതിന് ശേഷം അഗർബത്തി കൊടയുക, ആൻറ്റി ക്ലോക്ക് വേസിൽ ഒരു മൂന്ന് പ്രാവശ്യം, എന്നിട്ട് അഗർബത്തി കൊടയുക. ഇപ്പോൾ കാണിച്ചതിൽ ഏതെങ്കിലും ഒന്നുപയോഗിച്ച് ക്ലെൻസ് ചെയ്താലും മതി. ഇനി എല്ലാം ഉപയോഗിക്കുകയാണെങ്കിലും ഉപയോഗിക്കാം. അതിനേക്കാളും ഏറ്റവും നല്ലതായിട്ട് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടോ എവിടെയെങ്കിലും പോയി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ബ്രേസ്ലെറ്റ് ഉണ്ട് പറഞ്ഞാൽ ഒന്നും ചെയ്യണ്ട, ആ ശുദ്ധമായ വെള്ളത്തിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അത് ഏറ്റവും നല്ല ക്ലെൻസിങ് ആണ്. പ്രകൃതിദത്തമായിട്ടുള്ള വെള്ളം വന്ന് നമ്മുടെ ക്രിസ്റ്റൽ ക്ലെൻസ് ചെയ്ത് പോകുന്നത് വളരെ വളരെ നല്ലതാണ്. അങ്ങനെയും ചെയ്യാം. എൻ്റെ കയ്യിലുള്ള ബ്രേസ്ലെറ്റുകളുടെ കാര്യം മാത്രമേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ മറ്റു കളേഴ്സിനെ കുറിച്ചും പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Tata, bye bye.
എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും ഒന്ന് മറക്കാതെ പ്രസ് ചെയ്യണേ, ലൈക്ക് മറക്കല്ലേ.